നിങ്ങളെന്നും കാണുന്നതാണ്, സന്ധ്യാനമസ്കാരത്തിനും കുർബാനയ്ക്കുമല്ല. ഈ പേടകത്തിൽ ഒരു പക്ഷിയുടെയും അതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളുടെ ഒരു ചിത്രം കൊത്തിവെച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളികളിൽ കാണുന്നത് പോലെ പ്രാവിൻ്റെ ചിത്രമല്ല അതൊരിക്കലും. അതേത് പക്ഷിയാണെന്നറിയാമോ? കഴുത്തൊക്കെ നീണ്ട് ഫാൽക്കൺ ബേർഡെന്ന് നമ്മൾ പറയുന്ന പെലിക്കൻ പക്ഷിയുടെ ഒരു ചിത്രമാണത്. എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന എടുത്തു വെക്കുന്ന പേടകത്തിൽ, ആ ചെപ്പ് വെക്കുന്ന ആ ഒരു തടിയുടെ കുഞ്ഞ് പേടകത്തിൽ ഈ പെലിക്കൻ പക്ഷിയുടെയും കുഞ്ഞുങ്ങളുടെയും ചിത്രം പിതാക്കന്മാർ കൊത്തിവെച്ചിരിക്കുന്നത്? പെലിക്കൻ പക്ഷിയെ പറ്റി ഒരു പാരമ്പര്യ കഥയുണ്ട് പ്രിയമുള്ളവരെ. അതിൻ്റെ മുട്ട വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തു വന്നാൽ ഈ പെലിക്കൻ പക്ഷി അതിൻ്റെ നീണ്ട കൊക്കുകൊണ്ട് സ്വന്തം നെഞ്ച് കുത്തി കീറി കുഞ്ഞുങ്ങൾക്ക് ആദ്യം സ്വന്തം രക്തം കൊടുക്കുന്നു എന്നൊരു പാരമ്പര്യ കഥയുണ്ട് പെലിക്കൻ പക്ഷിയെ പറ്റി. ശാസ്ത്രം ഒരുപാട് വളർന്നു, സുവോളജി പഠനങ്ങളൊക്കെ നടന്നപ്പോഴാണ്